ഇനി അങ്ങോട്ട് ഇവളുടെ സീസൺ ആണല്ലേ. എവിടെ നോക്കിയാലും ഇവളാണ് താരം. നല്ല വെയിലത്ത് പല നിറത്തിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന bouganvilla കാണാൻ നല്ല ഭംഗിയല്ലേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു പൂച്ചെടി കൂടിയാണ് bouganvilla. നമ്മുടെ bougainvilleaയും അതുപോലെ പൂത്തുലഞ്ഞു നിൽക്കണ്ടേ. അപ്പോൾ ജനുവരി മുതൽ മെയ് വരെയാണ് bougainvilleaയുടെ ഫ്ലവറിങ് സീസൺ വരുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയ ചെറിയ ചെറിയ കാര്യങ്ങൾ നോക്കാം. കുലകുത്തി പൂക്കൾ വിരിയാൻ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള അതിൻ്റെ പ്രൂണിങ്, അതുപോലെ തന്നെ വളം കൊടുക്കേണ്ട രീതി, വെള്ളമൊഴിക്കേണ്ട രീതി, അങ്ങനെ ചെറിയ ചെറിയ ടിപ്സാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് പ്രൂണിങ്ങിനെ കുറിച്ച് പറയാം. പ്രൂണിങ് എന്ന് പറയുമ്പോൾ രണ്ട് തരമാണ്. ഒന്ന് ഹാർഡ് പ്രൂണിങ്ങും സോഫ്റ്റ് പ്രൂണിങ്ങും. ഹാർഡ് പ്രൂണിങ് കൊടുക്കേണ്ട ടൈം എന്ന് പറയുന്നത് മെയ്ക്ക് ശേഷം, അതായത് നമ്മുടെ bouganvilla പൂത്ത് കഴിഞ്ഞതിന് ശേഷം ജൂൺ ജൂലൈ മാസത്തിൽ നമുക്ക് നന്നായിട്ട് കയറ്റി വെട്ടി കൊടുക്കുന്ന രീതിയാണ് ഹാർഡ് പ്രൂണിങ്. അതായത് നല്ല മൂത്ത കമ്പുകളൊക്കെ വെട്ടി നല്ല പറ്റ വെട്ടി വെക്കുന്നൊരു രീതിയാണ് ഹാർഡ് പ്രൂണിങ് എന്ന് പറയുന്നത്. സോഫ്റ്റ് പ്രൂണിങ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ കൊടുക്കാൻ പറ്റിയ പ്രൂണിങ്, അതായത് നല്ല പുതിയ ചില്ലകൾ തളിർത്ത് വരുമ്പോൾ നമുക്കത് ചെറുതായിട്ട് വെട്ടിക്കൊടുക്കാം. അങ്ങനെ വെട്ടിക്കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വരുന്ന ഈ ടൈമിൽ വരുന്ന തളിർപ്പെന്ന് പറയുന്നത് പൂ പൂവിൻ്റെ തളിർപ്പായിരിക്കും, ഇലയ്ക്ക് പകരം പൂക്കളായിരിക്കും വരുന്നത്. അതാണ് സോഫ്റ്റ് പ്രൂണിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രൂണിങ് ആണ്. ഇപ്പോഴേ ഫ്ലവേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പൂക്കളൊക്കെ ഒന്ന് ചെറുതായിട്ട് വാടിക്കഴിഞ്ഞതിന് ശേഷം ഒന്ന് വെട്ടിക്കൊടുക്കുക. പിന്നെ വരുന്ന തളിർപ്പെന്ന് വെച്ചാൽ പൂവ് ഇടാനുള്ള തളിർപ്പായിരിക്കും, ഇലയ്ക്ക് പകരം പൂക്കളായിരിക്കും വരുന്നത്. അപ്പോൾ അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ രണ്ടാമത് നമുക്ക് വളം കൊടുക്കേണ്ട രീതി, അതായത് ഇപ്പോൾ നമുക്ക് കടമൊക്കെ നന്നായിട്ട് അല്ലെ കളകളൊക്കെ ഉണ്ടെങ്കിൽ പറിച്ച് കളഞ്ഞ് കട നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് ആദ്യം തന്നെ നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. ചാണകപ്പൊടി വളരെ നല്ലൊരു വളമാണ് കേട്ടോ. പിന്നെ നമുക്ക് ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് എൻ പി കെ യൂസ് ചെയ്ത് കൊടുക്കുക. എൻ പി കെ നമുക്ക് താഴെ ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ എല്ലാ കൊമ്പിലും സ്പ്രേ ചെയ്ത് കൊടുക്കുക പൂവിടാനായിട്ട്. അത് നല്ലതാണ്, ഗ്രോ നല്ല ഗ്രോത്തും ഉണ്ടാകും. അതിനുശേഷം നമുക്ക് ഡാപ്പ് യൂസ് ചെയ്യാൻ നഴ്സറികളിൽ നിന്നൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. അതൊക്കെ പൂവിടാനായിട്ട് വളരെ നല്ലതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് bougainvilleaക്ക് വെയിൽ അത്യാവശ്യമാണ്. നല്ല വെയിലുള്ളിടത്ത് വെക്കണം. ടെറസിലോ അതുപോലെ തന്നെ മതിലിൻ്റെ സൈഡിലൊക്കെ നല്ല വെയിൽ കിട്ടുന്നിടത്തായിട്ട് bouganvilla വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ ഡെയിലി നനച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. കട നല്ലപോലെ ഉണങ്ങിയതിന് ശേഷം മാത്രം നനച്ചു കൊടുത്താൽ മതിയായിരിക്കും. bougainvilleaക്ക് അങ്ങനെ വെള്ളം അത്യാവശ്യമുള്ളൊരു പ്ലാന്റ് ഒന്നുമല്ല. കടക്കിൽ മാത്രം നനച്ചു കൊടുക്കുക. അതിന് മൊത്തമായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ മേലത്തെ ഈ സോയിൽ നന്നായി ഒന്ന് ഉണങ്ങി വന്നതിന് ശേഷം മാത്രം വെള്ളമൊഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ വെള്ളവും വെയിലും നല്ലപോലെ ശ്രദ്ധിച്ചാൽ തന്നെ bouganvilla നന്നായിട്ട് പൂവിട്ട് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഫ്ലവറിങ് സീസണിൽ ഇടയ്ക്കിടയ്ക്ക് ചാണകപ്പൊടി യൂസ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ bougainvilleaക്ക് ബേസായിട്ട് കൊടുക്കേണ്ട കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ. ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. Anyways, thanks for watching.